ഹലോ എല്ലാവർക്കും AzB Academy സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊരു 10th qualified ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, നിങ്ങളുടെ പ്രായം ഒരു ജനറൽ കാറ്റഗറി 25 വയസ്സാണ്. ഇനി OBC category ആണെങ്കിൽ 28, SC ST category ആണെങ്കിൽ 30 വയസ്സുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ചൊരു അവസരമാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിലെ കസിൻസോ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് കൂടി ഇന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇന്റലിജൻസ് ബ്യൂറോയുടെ അണ്ടറിൽ വരുന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള മോസ്റ്റ് നല്ലൊരു പോസ്റ്റ് തന്നെയാണ് MTS എന്ന് പറയുന്നത്. SSC നടത്തുന്ന MTS level പോലെ തന്നെ ഈ ഒരു കാറ്റഗറി IB intelligence bureau നമ്മുടെ കേരളത്തിൽ എന്തുണ്ട്, നമുക്ക് ജോലി നേടാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റ് ആയിട്ടാണ് ഇന്ന് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇന്റലിജൻസ് ബ്യൂറോ നമുക്കറിയാം മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ അണ്ടറിൽ ആണ് IB വരുന്നത്. എക്സാമിന്റെ പേര് General Multi Tasking Staff MTS ആണ്. ടോട്ടൽ 362 വേക്കൻസി ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് നവംബർ 22-ാം തീയതി മുതൽ അടുത്ത മാസം ഡിസംബർ, അതായത് ഡിസംബർ 14-ാം തീയതി വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. നിങ്ങൾ 10th pass ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ്. അതേപോലെ SC ST ആണെങ്കിൽ 30 വയസ്സ് വരെയും, അതുപോലെ OBC category ആണെങ്കിൽ 28 വയസ്സ് വരെയും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കിതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. നമ്മുടെ കേരളത്തിൽ തന്നെ സെന്റർ ഉണ്ടാകും. പ്രധാനപ്പെട്ട ജില്ലകൾ കോഴിക്കോട്, അതുപോലെ തന്നെ എറണാകുളം, തിരുവനന്തപുരം തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിലാണ് നമുക്ക് എന്ത് വരുന്നത്, സെന്റർ വരുന്നുണ്ട്. ഇനി സാലറി എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് 18 to 56 ആണ് പറയുന്നത് എങ്കിലും നമുക്കിതിനകത്ത് അഡീഷണൽ ആയിട്ട് 20% TA DA എല്ലാം കൂട്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വരുന്നുണ്ട്. ഇനി ജോബ് ലൊക്കേഷൻ നമുക്ക് കേരളത്തിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ നമ്മൾ ആ സ്റ്റേറ്റിൽ, ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ഇപ്പൊ കേരളത്തിൽ മലയാളികൾ എവിടെ തന്നെയായിരിക്കും കൂടുതലായിട്ട് കേരളത്തിൽ തന്നെയായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലേക്കാണ് നമുക്ക് വേക്കൻസി വരുന്നത്. അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ നാട്ടിലെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, ലാംഗ്വേജ് പ്രൊഫഷൻസിയും ആ നാട്ടിലുള്ള ആളാന്നുള്ള ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് കൂടി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ഡേറ്റിലേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷ വയ്ക്കുക. ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് പോസ്റ്റിന് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ബാക്കിയുള്ള കാര്യം കൂടി നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഫീസും ഉണ്ട്.
22 അതായത് നവംബർ മാസം 22-ാം തീയതിയാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഡേറ്റ് വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 14-ാം തീയതിയാണ്. അതുപോലെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 650 രൂപയാണ് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള ഫീസ് എന്ന് പറയുന്നത്. എത്രയാണ്? 650 രൂപ. അതുകൂടി മനസ്സിലാക്കി വെക്കുക. നമുക്കിനി ബാക്കിയുള്ള പരീക്ഷയുടെ ജസ്റ്റ് സിലബസ് ഒന്ന് നോക്കാം. നമുക്ക് ടോട്ടൽ 100 മാർക്കായിരിക്കും എക്സാമിന് വരുന്നത്. അതിൽ തന്നെ GKക്ക് 40 മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 20 മാർക്ക്, റീസണിങ് 20 mark, language ഇംഗ്ലീഷിന് വരുന്നത് 20 മാർക്കാണ് വരുന്നത് കേട്ടോ, 20 മാർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങളിവിടെ നോക്കിക്കേ, നമുക്കറിയാം എക്സാം 100 മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ നെഗറ്റീവ് മാർക്ക് ഉണ്ട് കേട്ടോ. ഓരോ തെറ്റുത്തരത്തിനും 1/4 വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. എക്സാം ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 1 അവർ ആണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് തന്നെ നമുക്ക് 100 മാർക്കിന്റെ ചോദ്യം, ഇത് ടയർ 1 ആണ്. ഇനി ടയർ 2 ഉണ്ട്. ടയർ 2 എന്താണ്? അത് എളുപ്പമാണ്. ജസ്റ്റ് നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ടയർ 2 അവിടെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ടയർ 1-ല് നമുക്ക് മിനിമം, അതായത് 100-ല് നമുക്ക് കട്ട് ഓഫ് നിങ്ങൾ മിനിമം 30 മാർക്കെങ്കിലും എന്ത് ചെയ്തിരിക്കണം? നേടിയിരിക്കണം. അത് അൺറിസർവ്ഡ് കാറ്റഗറിയാണ്, അത് മിനിമം ആണ്. മാക്സിമം പോവാട്ടോ. മിനിമം 30 തൊട്ട് മുകളിലേക്ക് നമുക്ക് എത്ര വേണമെങ്കിലും എന്ത് ചെയ്യാം, കട്ട് ഓഫ് വരാം. ഇനി OBCക്ക് 28, SC STക്ക് 25 മാർക്ക്, EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് 30 മാർക്കാണ് വരുന്നത്. ഇനി ടയർ 2 50 മാർക്ക് ഇംഗ്ലീഷിന്റെ കോംപ്രിഹെൻഷൻ ഉണ്ടാവും, grammar part, vocabulary like synonyms, antonyms areas ആണ് വരുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടില്ല, ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേൾക്കുന്നത്, നിങ്ങൾ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല, അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഏരിയ തന്നെയാണ്. അപ്പോ 50-ൽ എന്ത് ചെയ്താൽ മതി? വെറും 20 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എക്സാം ടയർ 2 ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷെ IB എന്ന് പറയുമ്പം ആ സ്റ്റാൻഡേർഡ് ഓഫ് എക്സാമിന്റെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പ്രോപ്പർ ആയിട്ടൊരു കോച്ചിങ് എടുത്തു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ IBയുടെ SI ആണെങ്കിലും MTS ആണെങ്കിലും ACIO ഒക്കെ ടെസ്റ്റ്, മോക്ക് ടെസ്റ്റുകൾ, test series, classes, live classes ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3500 രൂപയാണ്. ഇപ്പോൾ ഡിസ്കൗണ്ടഡ് ബാച്ച് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് 3000 റുപ്പീസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഒരു ദിവസം എന്താണ് പഠിക്കേണ്ടതെന്നുള്ളത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ വെൽ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. ആ എക്സാമുകൾ വീക്ക്ലി, അതായത് ഒരു വീക്ക് ആകുമ്പോൾ അതിന്റെ ഫുൾ മോക്ക് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ നമ്മൾ എക്സാം എടുക്കുന്ന സമയത്ത് ലാസ്റ്റ് 1 മന്ത് കംപ്ലീറ്റ് ലൈവ് ആയിരിക്കും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഡെയിലി നമുക്ക് സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. അപ്പൊ ഏറ്റവും മികച്ച ക്വാളിറ്റി ക്ലാസ്സസ് ആണ് നമ്മൾ തരുന്നത്. കൂടാതെ നമുക്ക് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റ് പേപ്പേഴ്സും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫുൾ ലെങ്തിലുള്ളത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യടാ, കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then bye and thank you.